നമ്മൾ നേരത്തെ കണ്ടില്ലേ വെണ്ട, ഞാൻ ഇതിനു മുന്നേ ഒരു വെണ്ടയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ കായ്കളൊക്കെ ഒരു സ്റ്റെപ്പ് കായ്കൾ പറിച്ചു കഴിഞ്ഞ് അപ്പോൾ അടുത്ത് വളം ചെയ്തപ്പോൾ വീണ്ടും അത് തളിർത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഇനി വീണ്ടും കായ്കൾ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്ത വീഡിയോ നമ്മുടെ കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഏതാന്നുള്ളൊരു വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം കാണിച്ചത് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ മഞ്ഞ കളറിലുള്ള ഒരു പൊടി വാങ്ങി ഉപയോഗിക്കുന്നത് മഞ്ഞക്കൂവയാണ് കേട്ടോ. അത് മുഖത്തിന് നീറ്റലും അലർജിയൊക്കെ ഉണ്ടാവും. യഥാർത്ഥത്തിൽ കസ്തൂരി മഞ്ഞളിന് നല്ല വാസനയും ഒരു വെള്ള നിറവുമാണ്. അപ്പോൾ അത് ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ ഏതാന്നൊരു വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തത്. നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പുതിയ വീഡിയോയിലേക്ക്, ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോ ആണ് തോന്നുകയാണെങ്കിൽ, നല്ല ടിപ്സൊക്കെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെയൊക്കെ, പുതിയതായിട്ട് കൃഷിയിലോട്ട് വരുന്നവർക്കൊക്കെ, തുടക്കക്കാരായിട്ടുള്ളവർക്ക് കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് നല്ല പ്രയോജനകരമാവുമല്ലോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടും കൂടെ രേഖപ്പെടുത്തിയേക്കണം കേട്ടോ. അപ്പം ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. ഇന്നത്തെ വീഡിയോ തക്കാളിയെ കുറിച്ചാണ് കേട്ടോ. ഇപ്പോൾ ഈ കാലാവസ്ഥ, രാത്രി നല്ല തണുപ്പും പകല് നല്ല വെയിലും നല്ല സൂര്യപ്രകാശവും ഒക്കെ കിട്ടുന്ന കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് തക്കാളി നമ്മുടെ അടുക്കള തോട്ടത്തിൽ നല്ലതുപോലെ കൃഷി ചെയ്യാൻ പറ്റും. നമ്മൾ മലയാളികൾക്ക് എല്ലാ കറികൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്തത്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിരുന്നാലും അല്ലെങ്കിൽ ഉച്ചത്തേക്കുള്ള കറികൾക്കായിരുന്നാലും സാലഡായിട്ടും ഒക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് തക്കാളി അല്ലേ. ചില കാലാവസ്ഥയിൽ, ചില സമയത്ത്, ചില സീസണിൽ തക്കാളിക്കൊക്കെ ഭയങ്കര വിലയാണ്. നമുക്ക് തക്കാളി വാങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലുള്ള അത്തരത്തിലുള്ള വില ഉണ്ടാവാറുണ്ട്. നമ്മുടെ അടുക്കള ബഡ്ജറ്റിനെ തന്നെ താളം തെറ്റിക്കുന്ന രീതിയിലുള്ള വിലക്കയറ്റം തക്കാളിക്ക് ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് നമ്മൾ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് തക്കാളി കൃഷി ചെയ്യാൻ പറ്റും. ദേ ഇത് കണ്ടില്ലേ, കൊല കൊലയായിട്ട് കായ്ച്ചു നിൽക്കുന്നത് കണ്ടോ. പക്ഷെ തക്കാളി കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള, വളരെ അധികം ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. തക്കാളിയുടെ തൈകൾ നടുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതിനു മുന്നേയും പല വിധത്തിലുള്ള വീഡിയോസ് തക്കാളിയെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ രീതിയിൽ നമ്മൾ തക്കാളി കായ്ക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രോഗങ്ങളും കീടങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ തക്കാളി കായ്ക്കണമെന്നുണ്ടെങ്കിൽ തക്കാളിയുടെ മണ്ണ്, തക്കാളി കൃഷി ചെയ്യുന്ന മണ്ണ് എപ്പോഴും നമ്മൾ pH control ചെയ്ത മണ്ണായിരിക്കണം. കാര്യം എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള calcium defficiency ഉണ്ടാവാനുള്ള ഒരു വിളയാണ് തക്കാളി എന്ന് പറയുന്നത്. അപ്പം calcium defficiency കാരണം ഇപ്പൊ എൻ്റെ തക്കാളിക്ക് ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
calcium defficiency കൊണ്ട് തക്കാളിക്ക് ഉണ്ടാകുന്ന പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമാണ് തക്കാളിയുടെ കായ്കൾ ഇതാണ്ട് ചുവട് ചീഞ്ഞു പോകുന്നത്. ഇതിന് blossom end rot എന്ന് പറയും കേട്ടോ. അപ്പം ഇത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തക്കാളി നടുന്ന മണ്ണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ph control ചെയ്ത മണ്ണായിരിക്കണം. എപ്പോഴും മണ്ണിൻ്റെ ph six point ഫൈവിന് സെവൻ പോയിൻറ്റ് ഫൈവിനും ഇടയിലായിരിക്കണം. അപ്പോൾ തക്കാളിക്ക് ഏറ്റവും പറ്റിയതെന്ന് പറയുന്നത് സെവനും സെവൻ പോയിൻറ്റ് ഫൈവും ആയിട്ടുള്ള ph ph ലെവലിലുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ കുമ്മായം ഉപയോഗിക്കുന്നത്. കുമ്മായം ഉപയോഗിച്ച് മണ്ണ് ട്രീറ്റ് ചെയ്ത് നട്ട് തന്നെയും ചില സമയങ്ങളിൽ വളർച്ചാ ഘട്ടത്തിൽ തക്കാളിക്ക് calcium defficiency ഉണ്ടാവാറുണ്ട്. ചില സമയങ്ങളിലെന്നല്ല, തക്കാളി വീ നട്ട് കഴിഞ്ഞ് നമ്മൾ വീണ്ടും calcium കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ തക്കാളിക്ക് ഈ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അതിനെ ഞാൻ കഴിഞ്ഞ ദിവസം dolomite ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. dolomite എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ദേ ഇതാണ് dolomite. നമ്മൾ ഈ മണ്ണ് ട്രീറ്റ് ചെയ്ത് കുമ്മായം ഇട്ട് പതിനാല് ദിവസം വെച്ചിട്ടാണ് നമ്മൾ നടുന്നത്. dolomite ആണെങ്കിൽ നമ്മൾ നമ്മൾ അന്ന് തന്നെ നമുക്ക് മണ്ണ് തയ്യാറാക്കി അന്ന് തന്നെ നടാൻ പറ്റും dolomite ആണ് ചേർക്കുന്നതെങ്കിൽ. പിന്നെ dolomite ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഗുണമുള്ളത് എന്തെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് മണ്ണിൽ ചെടി വലിച്ചെടുക്കുകയും ചെയ്യും. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് magnésium കൂടെ ചെടിക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഈ പ്രശ്നം കണ്ട ഉടനെ തന്നെ ഇതിന് കുറച്ച് dolomite എല്ലാത്തിൻ്റെയും ചോട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വടക്ക വളക്കടകളിലും കിട്ടുന്നതാണ് dolomite. പിന്നെ കുമ്മായത്തിന് ഞാനിവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ഹാർഡ്വേഴ്സിലൊക്കെ കിട്ടുന്ന നീറ്റുകക്ക ഉണ്ടല്ലോ, നീറ്റുകക്ക വാങ്ങിക്കൊണ്ടുവന്ന് വെള്ളം നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുമ്മായം അതിൽ നിന്ന് കിട്ടും. ഇനി ഇതിന് വേണ്ടത് നല്ല രീതിയിൽ നമ്മൾ വളം കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ വളവും വെള്ളവും ഒക്കെ വലിച്ചെടുക്കുന്ന ഒരു വിളയാണ് തക്കാളി. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ഇന്നലെ dolomite ഇട്ട് കൊടുത്തു, ഇന്ന് വളം കൊടുക്കാൻ പോവാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതൊരു slurry വേണ്ടിയിട്ട് ഞാൻ പച്ചിലകൾ ചേർത്ത് slurry ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ slurry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ഇതിന് എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്നൊക്കെയുള്ളൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാണകത്തിനേക്കാളും പച്ച ചാണകത്തിനേക്കാളും നല്ലൊരു വളമാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ സാധാരണ എല്ലാ സ്ലറികളും നേർപ്പിക്കുന്നത് പോലെ തന്നെ ഒരു കപ്പിന് പത്ത് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചാണ് ഞാനിതിന് ഒഴിപ്പിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് നേർപ്പിക്കട്ടെ. നേരത്തെ ഞാൻ കാണിച്ചത് അപ്പുറത്ത് വശത്ത് നിൽക്കുന്ന തക്കാളിയാണ്. അപ്പം ഞാൻ അവിടെ ഇവിടെയായിട്ട് കുറച്ച് തക്കാളികൾ വെച്ചിട്ടുണ്ട്. ഇതിപ്പുറത്ത് നിൽക്കുന്ന തക്കാളി വേറെ രണ്ട് ചുവട് നിൽക്കുന്നതാണ് കണ്ടോ, നിറച്ച് കൊലയായിട്ട് കായ്ച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനാ blossom end rot ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ പേര് പറഞ്ഞോന്നറിഞ്ഞില്ല. ആ calcium defficiency കാരണം ആ കായ്കൾക്ക് അങ്ങനെ വരുന്ന ആ ഒരു പ്രശ്നത്തിനെ നമ്മൾ blossom end rot എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ തക്കാളിക്ക് ചെയ്യുന്നത്, തക്കാളി ഇതിപ്പോൾ ഞാൻ ഇലകളൊന്നും കട്ട് ചെയ്തില്ല. തക്കാളി പൂത്ത് തുടങ്ങുമ്പം ഇലകൾ കട്ട് ചെയ്ത് കളയേണ്ടത് ഒരു പ്രത്യേക ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഈ കണക്കിലധികമുള്ള വളമെല്ലാം ഇലയിലോട്ട്, ഇത് കണ്ടോ, ഇലയൊക്കെ നല്ല കൊഴുത്ത് തടിച്ച് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ആ ഇലയിലോട്ട് വളങ്ങൾ പോവാതെ കായ്കളിൽ വളം കോൺസെൻട്രേറ്റ് ചെയ്യാനും വേനൽക്കാലത്ത് വേനൽക്കാലം ആകുമ്പം ഈ മണ്ണിലെ ഈർപ്പം പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കുമല്ലോ. അപ്പോൾ ആ വലിച്ചെടുക്കുന്ന വെള്ളം എന്ന് പറയുന്നത് കണക്കിലധികം വെള്ളം വലിച്ചെടുത്ത് വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബാഷ്പീകരണം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ ഇലകൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു അത്യാവശ്യ കാര്യമാണ്. ഞാനിത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കായ്കളുടെ വലിപ്പം കൂടാനും എണ്ണം കൂട്ടാനും സാധിക്കും കേട്ടോ. ഇതിപ്പോൾ അതാ ഇതിൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസിയും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പച്ചിലകൾ കൊണ്ടുള്ള slurry ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് പലതരത്തിലുള്ള പച്ചിലകളായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പലതരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ്, പല വൈറ്റമിൻസ് ഒക്കെ കിട്ടും. അപ്പം മൈക്രോ ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസിക്ക് നമ്മൾ ഈ പലതരത്തിലുള്ള പച്ചിലകൾ കൊണ്ടുള്ള വളം ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ്, ഞാനിവിടെ ഉപയോഗിക്കുന്നത് സ്റ്റെയിൻസിൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് ആണ് കേട്ടോ. അത് വാങ്ങി ഓരോ സ്പൂൺ വീതം ചോട്ടിലിട്ട് കൊടുത്താലും ഈ മൈക്രോ ന്യൂട്രിയൻസ് defficiency മാറിക്കിട്ടും കേട്ടോ. ഈ slurry ഞാൻ നല്ലതുപോലെ നേർപ്പിച്ച് കേട്ടോ. ഇത് കണ്ടോ, പച്ച ചാണകം കലക്കിയതുപോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. പലതരത്തിലുള്ള പച്ചിലകളാണ്. അതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനൊരു സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ, എന്തൊക്കെയാണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഹോളുള്ള കപ്പായിരുന്നു കേട്ടോ. അപ്പം അതിന് നമുക്കിതിൻ്റെ ചോട്ടിൽ കുറച്ച് ചോട്ടിൽ ഓരോ കപ്പും ഒഴിച്ചു കൊടുത്തിട്ട് ഇലകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം കേട്ടോ. ഈ കപ്പ് ഇലകളിലൊക്കെ നല്ല നേർപ്പിച്ചതായത് കാരണം നല്ല നേർപ്പിച്ച് മാത്രമേ ഇത് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. പത്തിരട്ടി വെള്ളം ചേർത്തിരിക്കണം. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ അതിൽ താഴരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇലകൾ ചെടി വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ സ്ലറികൾ പത്തിരട്ടി വെള്ളം ചേർത്ത് തന്നെ നേർപ്പിച്ച് തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തക്കാളിയൊക്കെ നല്ല രീതിയിൽ ഇത് കണ്ടല്ലോ, നല്ല കൊല കുത്തി കായ്ച്ചു നിൽക്കുന്നത് കണ്ടോ. അപ്പം ആ ബ്ലോസം എൻഡ് റോട്ടിന് നമ്മൾ ചെയ്യാനുള്ളത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ തക്കാളി വിശേഷം അല്ലെങ്കിൽ തക്കാളിയുടെ blossom end rot എന്ന് പറയുന്ന അസുഖത്തിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.